മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur.
അരാജകവാദം തിരുത്തണം, ലഹരിയെ തുരത്തണമെന്ന പ്രമേയത്തിൽ ISM സംസ്ഥാന സമിതിയുടെ നല്ല കേരളം പദ്ധതിയുടെ ഭാഗമായി ചെറുവണ്ണൂർ സെൽവ സെന്റർ ദിശ തെറ്റാതെ ലക്ഷ്യത്തിലേക്കെന്ന ശീർഷകത്തിൽ സംഘടിപ്പിച്ച ന്യൂജൻ പാരന്റിംഗ് ശില്പശാല KNM Markazuddawa സംസ്ഥാന സെക്രട്ടറി പി സുഹൈൽ സാബിർ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
സെൽവ സെന്റർ കൺവീനർ ഡോക്ടർ സി മുഹമ്മദ് അൻസാരി അധ്യക്ഷത വഹിച്ചു. Centre for Life Skill Learning Director Ashok Nenmara ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. KNM Markazuddawa സംസ്ഥാന സെക്രട്ടറി പി ഹുസൈൻ സാബിർ ഉദ്ഘാടനം ചെയ്തു. ട്രെയിനർമാരായ എം വിവേക്, അക്ഷര എന്നിവർ വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ചു. സെൽവ സെന്റർ ഭാരവാഹികളായ പി മുഹമ്മദ് സ്വാഗതവും എം പി മുനീർ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.